മലയാള ഭാഷ പിറന്നുവീണ തൂലികയ്ക്ക് ആദരവായി തുഞ്ചൻ പറമ്പിൽ എഴുത്താണി എഴുന്നള്ളിപ്പ് നടന്നു. തുഞ്ചൻ ഉത്സവത്തിന്റെ ഭാഗമായാണ് അക്ഷരത്തറവാട്ടിൽ എഴുത്താണി എഴുന്നള്ളിപ്പ് നടന്നത്. അക്ഷരാചാര്യന് പ്രണാമമർപ്പിച്ച് സാഹിത്യ നായകരും ഭാഷാസ്നേഹികളും അണിനിരന്ന എഴുത്താണി എഴുന്നള്ളിപ്പ് മലയാളത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്നതായിരുന്നു. തുഞ്ചന്റെ മണ്ണ് തൊട്ടു വന്നിച്ച് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ അക്ഷരസൗഹൃദ യാത്രയിൽ സാഹിത്യനായകരും ഭാഷാസ്നേഹികളും അണിനിരന്നതോടെ സാഹിത്യ സംഗമ വേദി കൂടിയായി മാറിയത്. നാല് ദിവസങ്ങളായി തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന തുഞ്ചൻ ഉത്സവത്തിന്റെ ഭാഗമായാണ് എഴുത്താണി എഴുന്നള്ളിപ്പ് നടന്നത്. അക്ഷരമുറ്റത്തെ സരസ്വതി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പൂജിച്ച എഴുത്തച്ഛന്റെ എഴുത്താണിയും എഴുത്തോലയും പൂജാരിയിൽ നിന്നും ഏറ്റുവാങ്ങി അനുഗ്രഹം തേടിയാണ് ഘോഷയാത്ര ആരംഭിച്ചത്. വാദ്യമേളങ്ങളും മുത്തുക്കുടയും താലവുമെല്ലാം എഴുന്നള്ളിപ്പിന് മിഴിവേകി. തുഞ്ചൻ പറമ്പിൽ നിന്നും ആരംഭിച്ച പൂങ്ങോട്ടുകുളം എത്തി തിരിച്ച് തുഞ്ചൻ പറമ്പിലെ തന്നെ തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നു. കൃഷ്ണശിലാ മണ്ഡപത്തിൽ പ്രദക്ഷിണം ചെയ്ത ശേഷം എഴുത്താണിയും ഓലയും മണ്ഡപത്തിൽ പ്രതിഷ്ഠിച്ചു. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരമരച്ചുവട്ടിൽ ഭാഷ പിറവികൊണ്ട എഴുത്താണി എഴുന്നള്ളിപ്പ് സാഹിത്യപ്രേമികൾ ആദരവോടെയാണ് കാണുന്നത്. തുടർന്ന് നടന്ന സാഹിത്യ സൗഹൃദ കൂട്ടായ്മയ്ക്ക് എം ടി വാസുദേവൻ നായർ തുടക്കമിട്ടു.
മാത്രമല്ല, ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കൊല്ലമായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് ഈ ഇന്ത്യയുടെ തന്നെ കഴിയുമെങ്കിൽ പല ഭാഷകളിലെയും എഴുത്തുകാർ ഇവിടെ വരാറുണ്ട്, അവരെന്തെങ്കിലും സംസാരിക്കാറുണ്ട്. വലിയ പ്രസംഗമല്ല ഞാൻ പറയുന്നത്, ഭാഷ ഏതാണെന്ന് മനസ്സിലാവാനെങ്കിലും ചിലരുടെ ദിക്കിൽ, അന്യ ദിക്കിൽ നിന്ന് വരുന്ന ആളുകൾ ചില അവരുടെ സ്വന്തം ഭാഷയിൽ കുറച്ച് വാക്കുകൾ പറയും. നമുക്കതൊരു പ്രിയപ്പെട്ട അനുഭവമാകും. അതിന് വന്നു ചേർന്ന എല്ലാ സുഹൃത്തുക്കളും.
സാഹിത്യ academy secretary K Srinivasa Rao, Alankode Leelakrishnan, C R Prasad, T K Santhosh Kumar, K C Narayanan, M N Karassery, Manambur Rajababu, K S Venkatachalam തുടങ്ങിയവർ സംസാരിച്ചു.